പള്ളിപ്പുറം പള്ളിയിൽ പരിശുദ്ധ മഞ്ഞുമാതാവിന്റെ അഞ്ഞൂറ്റി പതിനേഴാമത് കൊമ്പ്രേരിയ തിരുനാളിന് ജൂലൈ മുപ്പതിന് വൈകിട്ട് അഞ്ചു മണിക്ക് കൊടികയറും. ഓഗസ്റ്റ് അഞ്ചിന് തിരുനാളും ഓഗസ്റ്റ് പതിനഞ്ചിന് എട്ടാമിടവും നടക്കും. ചരിത്രപ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ പള്ളിപ്പുറം മഞ്ഞുമാതാ ബസലിക്കയിൽ പരിശുദ്ധ മഞ്ഞുമാതാവിന്റെ അഞ്ഞൂറ്റി പതിനേഴാമത് കൊമ്പ്രേരിയ തിരുനാളിന് ജൂലൈ മുപ്പതിന് കൊടികയറും. ഓഗസ്റ്റ് അഞ്ചിനാണ് തിരുനാൾ. പതിനഞ്ചിന് എട്ടാമിടത്തോടെ ആഘോഷങ്ങൾ സമാപിക്കും. ജൂലൈ മുപ്പതിന് രാവിലെ പത്ത് മണിക്ക് കടൽ വെഞ്ചരിപ്പ്, വൈകിട്ട് അഞ്ചു മണിക്ക് കോട്ടപ്പുറം രൂപത മെത്രാൻ ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ തിരുനാളിന് കൊടികയറ്റും. തുടർന്ന് ആരംഭിക്കുന്ന പൊന്തിഫിക്കൽ ദിവ്യബലിയിൽ പിതാവ് മുഖ്യ കാർമ്മികത്വം വഹിക്കും. വരാപ്പുഴ അതിരൂപത ഡയറക്ടർ ഫാദർ യേശുദാസ് പഴമ്പിള്ളി വചന പ്രഘോഷണം നടത്തും. മുപ്പത്തൊന്നിന് വൈകിട്ട് അഞ്ചു മണിക്ക് ആരംഭിക്കുന്ന പൊന്തിഫിക്കൽ ദിവ്യബലിയിൽ കണ്ണൂർ രൂപതാ മെത്രാൻ ഡോക്ടർ അലക്സ് വടക്കുംതല മുഖ്യ കാർമ്മികത്വം വഹിക്കും. രാത്രി ഏഴ് മുപ്പതിന് ഇടവക ദിനം. ഓഗസ്റ്റ് ഒന്നിന് വൈകിട്ട് അഞ്ചു മണിക്ക് പൊന്തിഫിക്കൽ ദിവ്യബലിയിൽ കോട്ടപ്പുറം രൂപത ബിഷപ്പ് എമരിത്തൂസ് ഡോക്ടർ ജോസഫ് കാരിക്കശ്ശേരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. രാത്രി ഏഴു മണിക്ക് സർഗസായാഹ്നം. ഓഗസ്റ്റ് രണ്ട് മുതൽ നാല് വരെ വൈകിട്ട് അഞ്ചു മണിക്ക് ദിവ്യബലി, രണ്ടിന് രാത്രി എട്ട് മണിക്ക് മഞ്ഞുമാതാവ് ചവിട്ടുനാടകം, മൂന്നിന് രാത്രി ഏഴ് മുപ്പതിന് ഫ്യൂഷൻ മ്യൂസിക് ഷോ, നാലിന് വൈകിട്ട് അഞ്ചു മണിക്ക് പൊന്തിഫിക്കൽ ദിവ്യബലി വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് എമരിത്തൂസ് ഡോക്ടർ ഫ്രാൻസിസ് കല്ലറയ്ക്കൽ മുഖ്യ കാർമ്മികനായിരിക്കും. തുടർന്ന് പ്രദക്ഷിണം. ഓഗസ്റ്റ് അഞ്ചിന് തിരുനാൾ ദിനത്തിൽ രാവിലെ അഞ്ചിനും ഏഴ് മുപ്പതിനും ദിവ്യബലി. രാവിലെ പത്ത് മണിക്ക് തിരുനാൾ ദിവ്യബലിയിൽ കോഴിക്കോട് രൂപത മെത്രാൻ ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് ആഘോഷമായ പ്രദക്ഷിണം നടക്കും. പതിനഞ്ചിന് എട്ടാമിടം. രാവിലെ പത്ത് മണിക്ക് ആഘോഷമായ തിരുനാൾ ദിവ്യബലിയിൽ കോട്ടപ്പുറം രൂപത വികാർ ജനറൽ മോൺസിഞ്ഞോർ റോക്കി റോബിൻ കളത്തിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തിരുനാളിനോടനുബന്ധിച്ച് പതിനാറ് മുതൽ ഇരുപത് വരെ കൊയിനോനിയ രണ്ടായിരത്തി ഇരുപത്തിനാല് ബൈബിൾ കൺവെൻഷൻ നടക്കും. വൈകിട്ട് അഞ്ചു മണി മുതൽ രാത്രി ഒൻപത് മണി വരെ നടക്കുന്ന Bible convention Father Sebastian Pulikkal, Doctor Prasad Theruvath, Father Jonath Capuchin, Father Jinu Pallippattu എന്നിവർ വിവിധ ദിവസങ്ങളിലായി നയിക്കും. ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിയൊൻപത് വരെ നവനാൾ ദിനങ്ങൾ. കൊയിനോനിയ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ എൺപത്തഞ്ച് പേരുടെ കൂട്ടായ്മയാണ് ഇത്തവണത്തെ തിരുനാൾ ഏറ്റെടുത്ത് നടത്തുന്നതെന്ന് ബസലിക്ക റെക്ടർ ഡോക്ടർ ആന്റണി കുരിശിങ്കൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ കൊയിനോനിയ പ്രസുദേന്തി കൂട്ടായ്മ general convener Alex Thalupadath, parish council secretary Raiju Randuthaikkal, Koinonia secretary Roy Valiyaveettil, committee അംഗങ്ങളായ ജോൺസൺ രണ്ടുതൈക്കൽ, ജെയിംസ് എന്നിവർ പങ്കെടുത്തു.
ഞങ്ങളുടെ ഞങ്ങൾ ഞാൻ ഏഹ്, തൃശ്ശൂർ ജില്ലയിൽപ്പെട്ടതാണ്. മാള മാളയിലാണ് വീട്. അവിടെ നിന്ന് പോലും അനേകം ആളുകൾ എപ്പോഴും എല്ലാ വർഷവും തിരുനാളിന് കടന്നു വരാറുണ്ട്. അപ്പോൾ ഒത്തിരിയധികം നാടും ദേശം മുഴുവനും അറിയപ്പെടുന്ന ഒരു വലിയ ഉത്സവമായിട്ട് തന്നെ ഈ തിരുനാൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ തിരുനാളൊരുക്കമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും എല്ലാ കാര്യങ്ങളും വളരെ ക്രമമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു. ഏഹ് നിങ്ങളെല്ലാവരെയും പ്രത്യേകമായി അതിലേക്ക് ക്ഷണിക്കുകയാണ്.